കഴിഞ്ഞ ദിവസമാണ് SDPIയുടെ ദേശീയ അധ്യക്ഷനായ MK ഫൈസിയെ ED arrest ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിരോധിത ഭീകര സംഘടനയായ PFIയുമായി ചേർന്ന് നടത്തിയ സാമ്പത്തിക ക്രമക്കേടും തിരിമറിയുമായി ബന്ധപ്പെട്ടാണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED arrest ചെയ്ത SDPI അഖിലേന്ത്യാ അധ്യക്ഷൻ MK ഫൈസിയുടെ കസ്റ്റഡി കാലാവധി ഡൽഹി കോടതി 3 ദിവസം കൂടി നീട്ടി നൽകിയിരുന്നു. 5 ദിവസത്തേക്ക് കൂടി കസ്റ്റഡി നീട്ടണമെന്ന EDയുടെ അപേക്ഷയിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജി ചന്ദർജിത് സിംഗ് ആണ് വിധി പറഞ്ഞത്. മാർച്ച് 3-ന് രാത്രി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. SDPI നേതാവിന് കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധമുണ്ട് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പുകൾക്ക് SDPIയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് നിരോധിത ഭീകര സംഘടനയായ PFI ആണ് എന്നും രാജ്യത്ത് ആക്രമണം നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പോലും പണം സമാഹരിച്ചുവെന്നുമാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. EDയുടെ ചോദ്യം ചെയ്യലിന് ശേഷം NIA ഫൈസിയെ ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാർച്ച് പകുതിയോടുകൂടി വഖഫ് ബില്ലിൽ ഏകദേശ തീരുമാനമാകാൻ പോവുകയാണ്. ഇതോടെ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ SDPI പദ്ധതിയിട്ടിരുന്നു. അതായത് രാജ്യം മുഴുവൻ കലാപ സമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു SDPIയുടെ ലക്ഷ്യം. അതിനൊക്കെ ചുക്കാൻ പിടിച്ചിരിക്കുന്നതും പദ്ധതികളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തതുമെല്ലാം തന്നെ MK Faizy ആയിരുന്നു. ഈ വിവരം ലഭിച്ചതിനെ തുടർന്നു കൂടിയാണ് EDയുടെ ചോദ്യം ചെയ്യലിന് ശേഷം ഫൈസിയെ NIA ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. രാജ്യ തലസ്ഥാനം തന്നെ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ PFI നടത്തിയ കലാപത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇന്ത്യയിലാകെ കലാപം സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. 200 കോടിയോളം രൂപയാണ് അന്ന് PFI ഈ കലാപത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചത്. സ്ത്രീകളും കുട്ടികളും അടക്കം കലാപത്തിന് ഇറങ്ങി എന്നതായിരുന്നു അതിന്റെ പ്രത്യേകത. BJP സർക്കാർ മുസ്ലിം വിരുദ്ധത കാണിക്കുന്നു എന്ന് ലോകവ്യാപകമായി പ്രചരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം വെച്ചത്. എന്നാൽ അതിനെല്ലാം മറുപടി നൽകിയത് PFI ഭീകരർ മാളത്തിൽ ഒളിച്ചു കയറി അകത്താക്കുക എന്നതായിരുന്നു. ഇതിന് സമാനമായ ഒരു കലാപം വഖഫ് വിഷയത്തിൽ ഭാരതത്തിൽ ഉണ്ടാക്കുക എന്നതായിരുന്നു SDPI ലക്ഷ്യം വെച്ചിരുന്നത്. ഇതിനുവേണ്ടിയുള്ള പദ്ധതികളും തയ്യാറാക്കി. ഈ കലാപത്തിന് SDPIക്ക് ആരുടെയൊക്കെ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം NIA അന്വേഷിക്കും. NIA ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉത്തർപ്രദേശിലെ ജയിലിലേക്ക് മാറ്റാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ തന്നെ UP-യിലേക്ക് ജയിലിലേക്ക് അയക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കാല് പിടിക്കുകയാണ് ഫൈസി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. UP ജയിലിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ള കൊടും ഭീകരരായിട്ടുള്ള ആളുകളെ എൻകൗണ്ടർ ചെയ്തിട്ടുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ തന്നെയും എൻകൗണ്ടർ ചെയ്യുമോ എന്ന പേടിയിലാണ് ഫൈസി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഭാരതത്തിൽ കലാപം ആഹ്വാനം ചെയ്തുകൊണ്ട് കലാപം സൃഷ്ടിക്കാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പദ്ധതികൾ രൂപീകരിക്കുന്നതിനിടയിലാണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. EDയുടെ ചോദ്യം ചെയ്യലിന് ശേഷം NIA ചോദ്യം ചെയ്യലിന് വേണ്ടി കസ്റ്റഡിയിലെടുക്കും. ഇതോടെ വൻ പദ്ധതികൾ തന്നെ പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.